ഹായ് പ്രിയപ്പെട്ടവരെ, നമ്മൾ ചട്ടിപ്പറമ്പ് ചന്തയിലുള്ള കുഞ്ഞിക്കോയക്കാൻ്റെ തൊഴുത്തിലാണ് ഇപ്പോൾ ഉള്ളത്. രണ്ട് ചെറിയ കുഞ്ഞുങ്ങളെ കണ്ടോ? ഒരു അമ്മമാർ ഇവിടെ തന്നെ ഉണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ പരിചയപ്പെടുത്താൻ വേണ്ടി തൊഴുത്തിൽ കയറിയതാണ്. അപ്പോൾ ഇവിടെ 4 മാസം ചെനയുള്ള ഒരു പശുവാണിത്. 4 മാസം ചെനയുള്ളത്. ഇതിന് 7 ലിറ്റർ പാലും പറയുന്നുണ്ട്. 7 ലിറ്റർ പാല്. ഇതിനെത്ര വില പറയണേ?
45 റുപ്യ പറഞ്ഞു.
ആ, 45 ചോദ്യവിലയായിട്ട് കിടക്കുന്നുണ്ട്. 45,000. ഞാൻ ഇതിൻ്റെ ഉള്ളിലുള്ള ഇവർ പിന്നെ കറക്കാൻ കൊണ്ടുവന്ന പശുക്കളെയാണ് ഈ തൊഴുത്തിൽ വന്ന് പരിചയപ്പെടുത്തുന്നത്. 45,000 രൂപക്ക് നിങ്ങൾക്ക് 4 മാസം ചെനയും 7 ലിറ്റർ പാൽ ഓഫർ പറയുന്നുണ്ട്. ഇതാണ് ഒന്നാമത്. പിന്നെ അടുത്തതായിട്ട് ഇങ്ങനെ വരുമ്പോൾ ഇതാണ് ഇപ്പോൾ ഇവിടെയുള്ളേക്ക് ഏറ്റവും ഗാംഭീര്യമായിട്ടുള്ള സംഭവം. എത്ര പറഞ്ഞ? 20 അല്ലേ? രണ്ട് നേരം?
ആ, രണ്ടര 20 13 13 ലിറ്റർ.
ആ, രണ്ട് നേരമായിട്ട് രണ്ട് നേരമായിട്ട് 20 ലിറ്റർ പാലാണ് ഇവിടെ ഓഫർ പറയുന്നത്. 13 ദിവസമായിട്ടുള്ളൂ പ്രസവം കഴിഞ്ഞിട്ടിപ്പോൾ. ഇത് ഈ ബ്ലാക്കായിട്ട് വരുന്ന, ഈ രണ്ടിൽ ബ്ലാക്കായിട്ട് വരുന്ന ഈ കുഞ്ഞാണ് അതിൻ്റെ കുഞ്ഞ്. മനസ്സിലായോ? അപ്പോൾ ഇയാൾ ഇത് എന്ത് കുട്ടിയാ?
ഇന്നലെ രാത്രി കൊണ്ടുവന്നതാ.
ശരി ശരി, പൈക്കുട്ടിയാണെന്ന് പറയുന്നത്. അപ്പോൾ അതും ഇപ്പൊ 20 ലിറ്റർ രണ്ട് നേരം എന്ന് പറയുമ്പോൾ 13 ദിവസമായിട്ടുള്ളൂ അതിൻ്റെ പിന്നെ പ്രസവം കഴിഞ്ഞിട്ട്. ഇതാണ് വല്യപ്പള്ളിക്ക് ഏറ്റവും കൂടുതൽ പാലിനെ കുറിച്ച് ഇവിടെ തൊഴുത്തിൽ പറഞ്ഞത്. അതിന് റേറ്റ് പറയാൻ പറ്റുമോ?
ആ പറ്റോ?
ആ
അപ്പൊ 500 റുപ്യേന്റെ മേലെ വരും.
ആ
ഒരു 95 റുപ്യ നമുക്ക് കൊടുക്കും.
പയ്യും കുട്ടിയും കൂടി അല്ലേ?
ആ വൈ
ഈ പയ്യും കുട്ടിയും കൂടി ശരിക്കും ഒരു രൂപന്റെ മേലെ, 1 ലക്ഷത്തിന്റെ മേലെ വരുന്നതാണ് അവർ പറയുന്നത്. ഇതിലൊരു 95 വരെ.
100 റുപ്യേന്റെ ലെവലിലൊക്കെ വേണമെങ്കിൽ കൊടുക്കാൻ പറ്റും.
എങ്ങനെ?
100 റുപ്യേന്റെ ലെവലിലേ
ആ, 90 രൂപ തൊട്ടുള്ള ലെവലിൽ കൊടുക്കാൻ പറ്റും.
പാലുണ്ട്. പക്ഷേ 2 3 നേരം കറന്നിട്ട് കൊണ്ടുപോയാൽ മതി.
അതെ, 2-3 നേരം കറന്ന് നോക്കിയിട്ടൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് കൊണ്ടുപോയാൽ മതി എന്നാണ് പറയണത്. 1 ലാക്കാണ് പറയുന്നത്. അതിൽ 90 മുതൽ എത്രയും കൊടുക്കാമെന്നും പറയുന്നുണ്ട്. ഓക്കെ, കിടക്കണ ആളോ?
കിടക്കണത് 13 ലിറ്റർ പാല്. അതിന്റെ കുട്ടിയെ ആ കനല കുട്ടി അത് നീപ്പിച്ചല്ലേ പറയും.
13. ആ ആ ആ ആ ഓക്കെ, 13 ലിറ്റർ പാല്. ഇതിന്റെ ഡെലിവറി പ്രസവം കഴിഞ്ഞിട്ട്
അത് 28 ദിവസം.
ആ 28 ദിവസം. മറ്റേ 13 ദിവസമാണ്. അവിടെ കാണുന്ന ആ ചുവപ്പും വെള്ളയുള്ള കുഞ്ഞാണ്.
ഈ വൈകുട്ടി രണ്ടാം പാറ.
ആ, രണ്ടാമത്തെ പ്രസവമാണ്. 13 ലിറ്റർ പാലല്ലേ? 13 ലിറ്റർ പാലാണ് ഇവരിത് പറയുന്നത്. ഇപ്പൊ കറന്നുകൊണ്ടിരിക്കണതോ?
3 കിലോ പറ്റിയ കുട്ടിയില്ല.
ആ, കുട്ടിയില്ല.
ചെറിയ കുട്ടി നാസായി പോയതാണ്.
ആ ആ ആ
അപ്പോൾ പജ്ജ് ഒരു 9 ലിറ്റർ പാല് 19 ഇങ്ങനെ വരും.
10 ലിറ്ററോളം.
രണ്ടേരം കൂടി.
ആ, രണ്ടുപേരും കൂടി 10 ലിറ്ററോളം പാല് അല്ലേ?
ആ,
ഇതിനെത്ര റേറ്റ് പറയുന്നത്?
ഇപ്പൊ 47.
47.5. 47. ഇന്നിപ്പോ തൊഴുത്തുള്ള വിശേഷപ്പെട്ടൊരു സംഭവമാണ് നിങ്ങൾ പറയണത്. ഇതിന്റെ പേരെന്താ പറഞ്ഞത്?
അത് ശൈവാളും കൂടി കൂടിയിട്ടുള്ള പയ്യ.
ആ, ശൈവാളും ഗീറും കൂടിയും കൂടിയിട്ടുള്ള സങ്കര ഇനത്തിൽപ്പെട്ട ഒരു പ്രത്യേക
ഇതിലേക്ക് 18 ദിവസം മതി പ്രസവിക്കാൻ.
18 ദിവസം, രണ്ടാഴ്ച കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രസവിക്കുന്ന പറഞ്ഞ ചനയുള്ളതാണ്. അപ്പോൾ ഈ പ്രത്യേക ഇനത്തിലെ സങ്കര ഇനത്തിൽപ്പെട്ട സംഭവമാണ്.
നല്ല ജാതിയിൽപ്പെട്ട
ആ, നല്ല അടിപൊളി സങ്കര ഇനത്തിൽപ്പെട്ട പശുവാണ്. 18 ദിവസം കൊണ്ട് പ്രസവം നടക്കുന്ന പറയണത്. കാണാൻ തന്നെ നല്ല ഐശ്വര്യമുള്ള ഒരു പശുവാണ്. നമുക്ക് അടുത്ത് നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഏകദേശം രണ്ട് നേരം കൂടിയായിട്ട് 10 ലിറ്ററോളം, 9 10 ലിറ്ററോളം.
ആ പയ്യൊന്ന് കഴിച്ചു പിടിച്ചതാണ്.
ആ,
അപ്പൊ അതിൻ്റെ ഒരു വലിപ്പം എനിക്ക് പറഞ്ഞു.
ഓക്കെ. അതിനൊന്ന് കയറഴിച്ചിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. കയറയക്കുന്നുണ്ട്. 18 ദിവസം കൊണ്ട് പ്രസവിക്കൂലേ?
18 ദിവസം മതി. മടി ഇറങ്ങിയാണ്.
ആ
കഴിഞ്ഞ പേജിന് 27 28 ലിറ്റർ പാല് കാരണം ഇതിപ്പോ രണ്ടാമത്തെ
ആ ആ കഴിഞ്ഞ പ്രസവത്തിൽ, ഇത് രണ്ടാമത്തെ പ്രസവമാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 27 ലിറ്റർ വരെ പാല് തന്നിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ കഴിച്ചത് ശരിയാണ്. അപ്പോൾ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ഗാംഭീര്യത മനസ്സിലാവുക.
ആ പശു ഇതിലേ ഉള്ളൂ.
ആ
അത്ര തല കുടുക്കി കെട്ടുമ്പോഴേ നല്ല വലിപ്പവും നല്ല ഇതായിരിക്കും.
ആ ആ
നല്ല സെയിം ഇതായിട്ടേ.
ആ ആ ആ യെസ് യെസ്, ഇതാണ് വലിയ പശുവാണ്. ഓക്കെ, ഇതിന് വില പറഞ്ഞു നിങ്ങളിപ്പോ?
ഇത് 1.10 വാപ്പ ചോദിക്കണേ, നമുക്ക് അതിന്റെ കോലത്തിൽ കൊടുക്കാം.
ആ
ഇത് 27 28 ലിറ്റർ പാല് കഴിഞ്ഞ പേറ്റില് വാപ്പ പോയി കറന്ന് കണ്ട പയ്യ.
ആ ആ ആ ആ
പിന്നെ പോലെ ഉമ്രക്ക് പോകണ പറഞ്ഞപ്പോഴേ അങ്ങനെ ഇപ്പൊ പ്രസവിക്കാനോ ഇതല്ല, അപ്പൊ അവിടെ ആളില്ലാന്ന് പറഞ്ഞപ്പോ അങ്ങനെ തന്നതാണ്.
ആ ആ ആ ആ ആ ആ
അല്ലെങ്കിൽ ഓല് ഇത് വന്നിട്ട് ഓർക്ക് തന്നെ കൊടുക്കാന്ന് പറഞ്ഞെങ്കിൽ ഓലെ തന്നെ തിരിച്ചെടുക്കാം.
തിരിച്ചെടുക്കാൻ.
15 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് ഓലെ തന്നെ തിരിച്ചെടുക്കണമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമുക്കിപ്പോ അത് നിർത്തൂലല്ലോ, ആരെയും വന്നാ കൊടുക്കും.
ആ, ശരി. 1.10 റേറ്റ് പറയണത്. ടീം മുമ്പൊക്കെ പോയപ്പോൾ താൽക്കാലികമായിട്ട് ഏൽപ്പിക്കുന്നു, വേണമെങ്കിൽ തിരിച്ചെടുക്കാന്നുള്ള രീതിയിലാണ്. അപ്പോൾ അതിന് പശുവിനൊന്ന് കാണുക.
നല്ല ജാതി പശു.
സങ്കര ഇനത്തിൽപ്പെട്ട പ്രത്യേക ടൈപ്പ് പശുവാണ്. കഴിഞ്ഞ പ്രസവത്തിൽ 27 ലിറ്റർ പാല് പറയുന്നുണ്ട്. ഇത് രണ്ടാമത്താണ്.
ഇതൊക്കെ 3 നേരം കറക്കേണ്ടി വരും പ്രസവിച്ചാല്.
അതെ, 3 നേരം വെച്ചിട്ട് കറക്കേണ്ടി വരുന്നതാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിനും വില പറയുന്നത് 1.10, 47.5.
ഇങ്ങനെ മര്യാദക്ക് കിട്ടിയാ കൊടുക്കാം, അത് വേറെ.
ആ, മര്യാദ വിലക്ക് നമുക്ക് കൊടുക്കാം.
പറച്ചിൽ എങ്ങനെയാണ്?
ആ, അതെ അതെ, പറച്ചിൽ ചോദ്യ വിലയാണ് 1.10 പറയുന്നത്.
ആ അതിന് കോലത്തിൽ നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം.
ആ അതെ, ഓക്കെ. അപ്പോൾ 1.10 ചോദ്യ വില. ഇത് 47.5. മറ്റേ എത്രയാണ് പറഞ്ഞിരുന്നപ്പോൾ? നടുക്ക് കിടക്കണ കുഞ്ഞും തള്ളയും കൂടി പറഞ്ഞിട്ടില്ല.
ആ ഈ പയ്യ ഈ പൈസ 60 റുപ്യ ആക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ആ, 60.
13 ലിറ്റർ പാൽ രണ്ടാം പാറ.
ആ, 13 ലിറ്റർ പാല് രണ്ടാമത്തെ പ്രസവം. 13 ലിറ്റർ പാല് രണ്ടാമത്തെ പ്രസവം.
ഇതിപ്പോ കറന്നു വിട്ടാ കേട്ടോ.
ആ ആ ആ
ആ കുട്ടി ഈ കുട്ടി ഫസ്റ്റിലെ പാറ.
ആ
ഉണ്ട്.
ആ കുട്ടിയുണ്ടല്ലേ?
2.5 10 ലിറ്റർ പാലുണ്ട്.
ആ ആ ആ എത്ര ചോദ്യവില?
ഇത് 47 രൂപ.
47 രൂപ.
കുട്ടി നല്ല പൈകിട്ട് വെച്ചിട്ട് കുറഞ്ഞ ദിവസമായിട്ടുള്ളൂ.
ആ ആ ആ
പ്രസവിച്ച് നിന്നിട്ട് 24 23 ദിവസമായിട്ടുള്ളൂ.
ആ 24, ഒരു മുക്കാൽ മാസമേ ആയിട്ടുള്ളൂ. എത്ര ലിറ്റർ പാലാണ് പറഞ്ഞത്?
10 ലിറ്റർ പാലുണ്ട്.
10 ലിറ്റർ പാലുണ്ട്. 47 രൂപയാണ് ചോദിക്കുന്നത്.
നല്ല പാലാണ്.
ഇപ്പോൾ കൊടുന്ന് കെട്ടിയതാണ്, പുതിയ പശുവാണ്, ചന്തയിൽ നിന്ന് ഇങ്ങോട്ട് മാറ്റി കെട്ടിയതാണ്. അപ്പോൾ 1.10, അതുപോലെ 47, ഇതൊക്കെ ചോദ്യവിലകളാണ്. 60.
അതിനെ കോലത്തിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
അതെ, ആ രീതിയിൽ തന്നെ അതിന് കസ്റ്റമേഴ്സ് വരുമ്പോൾ നെഗോഷ്യബിളായിട്ട് കൊടുക്കുക.
കയ്യൊക്കെ നല്ല കാണുമ്പോൾ തന്നെ
ആ അതെ അതെ, ഒന്നുകൂടി കാണിക്കാം.
വയ്യൊന്നും
സങ്കര ഇനത്തിൽപ്പെട്ട പശു ഗിറിൻ്റെ ഒക്കെ വിഭാഗത്തിൽപ്പെട്ടതാണ്. 18 ദിവസം കൊണ്ട് ഡെലിവറി നടക്കും. ഇതാണ് ചട്ടിപ്പറമ്പ് ചന്തയിലെ കുഞ്ഞിക്കോയാക്കാൻ്റെ പ്രത്യേക തൊഴുത്ത്. ഇവിടെയാണ് താൽക്കാലിക പരിപാലനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരുവിധം എല്ലാ പശുക്കളുടെയും അതുപോലെ കുഞ്ഞുങ്ങളടങ്ങുന്ന പശുക്കളുടെയും പാലിൻ്റെ അളവും വിലയൊക്കെ പറഞ്ഞു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടതിൽ വലിയ സന്തോഷം. അതോടൊപ്പം തന്നെ ഇതുപോലെ
ഈ പയ്യ നമുക്ക് 20 ലിറ്റർ പാലിന് ഗ്യാരണ്ടി കൊടുക്കാം. അത് ഈ പാർട്ടിക്കാർ 2-3 നേരം കറന്ന് കണ്ടിട്ട് കൊണ്ടുപോയത്.
ഓക്കെ 20 ലിറ്റർ ഉറപ്പ് ഗ്യാരണ്ടി പറയാണ്. അതിൽ ദയ വരുന്നത് നമ്മൾ നേരത്തെ കണ്ടതാണ്, പക്ഷെ അതിൻ്റെ വലിപ്പം അറിയാൻ വേണ്ടിയിട്ടും.
മൂന്നാമത്തെ പ്രസവമാണ്.
മൂന്നാമത്തെ പ്രസവത്തിന് 13 ദിവസം, മൂന്നാമത്തെ പ്രസവമാണ്, 13 ദിവസം, 20 ലിറ്റർ പക്കാ ഗ്യാരണ്ടിയാണ്.
മൂന്നാമത്തെ പെറ്റിൽ നിന്നിട്ട് 13 ദിവസം. ഈ 2-3 നേരം കറന്നിട്ട് ഒരു കൊണ്ടുപോയാൽ മതി.
ആ കറന്ന് നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയിട്ട് ബോധ്യപ്പെട്ടിട്ട് മാത്രം കൊണ്ടുപോയാൽ മതി എന്നാണ് പറയുന്നത്.
ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൊണ്ടുപോയാൽ മതി.
അത്രയും പക്കാ ഗ്യാരണ്ടിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ വില പറഞ്ഞപ്പോൾ
ഈ പറ്റി 95 രൂപ.
95, 95, 90 മുതൽ. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രിയപ്പെട്ട ഒരു കുഞ്ഞിക്കോയക്കാൻ്റെ തൊഴുത്ത്. നേരത്തെ ഒരു 2-3 വീഡിയോയിൽ പരിചയപ്പെടുത്തിയിരുന്നു. അപ്പോൾ ഇതുപോലുള്ള വിലകളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അപ്പോൾ ആവശ്യക്കാർ ഈ വീഡിയോയിൽ നമ്മൾ നമ്പർ കൊടുക്കുന്നത്.
അതിന്റെ മര്യാദക്ക് നമുക്ക് കൊടുക്കാം.
ആ
വില നമ്മൾ പറഞ്ഞ നോക്കണ്ട. അതിന്റെ ആള് വന്ന അതിന്റെ മര്യാദക്ക് സാധനം കൊടുക്കും.
ആ അതെ, ആ ചോദ്യവിലയാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ആൾ വന്നു കഴിഞ്ഞാൽ നിരാശരായി മടങ്ങേണ്ടി വരില്ല എന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ പിന്നെ ഫാമുമായി ബന്ധപ്പെട്ട പശുക്കളുമായി, പാൽ പശുക്കളുമായി, മറ്റ് കന്നുകാലികളുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ അല്ല ചാനലാണിത്, talk time എന്ന് പറഞ്ഞിട്ട്. ഇത് പിന്നെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ എന്തായാലും സബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കൺ നിൽക്കുക. ഇതുപോലുള്ള കന്നുകളുമായി ബന്ധപ്പെട്ട എല്ലാ വീഡിയോസും ഇതിൽ വന്നുകൊണ്ടിരിക്കും, ദിനംപ്രതി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ താല്പര്യക്കാർ ഇതുമായി സഹകരിക്കുക, ബെല്ലൈക്കൺ നിൽക്കുക. ഓക്കെ, അപ്പോൾ തൊഴുത്ത് ഇവിടെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്, വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരാം. കാരണം എന്താ വെച്ചാൽ എല്ലാവരും സഹകരിച്ച് മുന്നോട്ട് പോകേണ്ട ചാനലാണ്. അത് എല്ലാവർക്കും ആവശ്യമുള്ള സംഭവങ്ങളും ഉണ്ട് ഇതിൽ. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.